ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ത്രയോദശോऽധ്യായ. സൂത ഉവാച. വിദുരതീർത്ഥയാത്രായാം മൈത്രേയാദാത്മനോ ഗതിം ജ്ഞാത്വാ ഗാദ്ഹാസ്തിനപുരം തയാ വാപ്തവിവിത്സിത. യാവദകൃതവൻ പ്രശ്നൻ ക്ഷത്താ കൗശാരവാഗ്രത ജാതൈകഭക്തിർഗോവിന്ദേ തേഭ്യശ്ചോപരരാമഃ. തം ബന്ധുമാഗതം ദൃഷ്ട്വാ ധർമ്മപുത്രഃ സഹാനുജ ധൃതരാഷ്ട്രോയുത്സുശ്ച സൂത ശാരദ്വതപൃഥാ. ഗാന്ധാരീ ദ്രൗപദീ ബ്രഹ്മൻ സുഭദ്രാ ചോത്തരാ കൃപി അന്യാശ്ച ജാമയ പാണ്ഡോർ ജ്ഞാതയ സസുതാ സ്ത്രിയ. പ്രത്യുജ്ജഗ്മുപ്രഹർഷേണ പ്രാണം തന്വ ഇവാഗതം അഭിസംഗമ്യ വിധിവൽ പരിഷ്വംഗാഭിവാദനൈഃ മുമുചു പ്രേമബാഷ്പൗഘം വിരഹൗത്കണ്ഠ്യകാതരാ. രാജാ തമർഹയാഞ്ചക്രേ കൃതാസനപരിഗ്രഹം തം ഭുക്തവന്തം വിശ്രാന്തം ആസീനം സുഖമാസനെ. പ്രശ്രയാവനതോ രാജാ പ്രാഹ തേഷാം ച ശൃണ്വതാം. യുധിഷ്ഠിര ഉവാച. അപി സ്മരഥനോ യുഷ്മൽ പക്ഷച്ഛായാ സമേധിതൻ വിപദ്ഗണാൽ വിഷാഗ്ന്യാദേഹ മോചിതാ യൽസമാതൃകാഃ. കയാവൃത്യാവർത്തിതം വശ്ചരദ്ഭിക്ഷിതിമണ്ഡലം തീർത്ഥാനി ക്ഷേത്രമുഖ്യാനി സേവിതാനീഹ ഭൂതലേ. ഭവദ്വിധാ ഭാഗവതാഃ തീർത്ഥഭൂതാ സ്വയം വിഭോ തീർത്ഥീകുർവന്തി തീർത്ഥാനി സ്വാന്തസ്ഥേന ഗദാഭൃതാ. അപി ന സുഹൃദ താത ബാന്ധവാ കൃഷ്ണദേവതാഃ ദൃഷ്ടാശ്രുതാ വാ യദവ സുപുര്യാം സുഖമാസത്തെ.
ഇത്യുക്തോ ധർമ്മരാജേന സർവം തൽസമവർണ്ണയൽ യഥാനുഭൂതം ക്രമശോ വിനായതുകുലക്ഷയം. നന്വപ്രിയം ദുർവിസഹം നൃണാം സ്വയമുപസ്ഥിതം നാവേദയേൽ സകരുണോ ദുഃഖിതൻ ദ്രഷ്ടുമക്ഷമ. കഞ്ചിൽ കാലമഥാവാത്സീൽ സൽകൃതോ ദേവവൽ സുഖം ഭ്രാതുർജ്യേഷ്ഠസ്യ ശ്രേയസ്കൃത് സർവേഷാം പ്രീതിമാവഹൻ. അബിഭ്രതര്യമാദണ്ഡം യഥാവദഘകാരിഷു യാവദ്ദധാരശൂദ്രത്വം ശാപാദ്വർഷശതം യമ. യുധിഷ്ഠിരോ ലബ്ധരാജ്യോ ദൃഷ്ട്വാ പൗത്രം കുലം ധരം ഭ്രാതൃഭിർലോകപാലാഭിർ മുമുദേ പരയാശ്രിയാ. ഏവം ഗൃഹേഷു സക്താനാം പ്രമത്താനാം തദീഹയാ അത്യക്രാമദവിജ്ഞാത കാലപരമദുസ്തര. വിദുരസ്തദഭിപ്രേത്യ ധൃതരാഷ്ട്രം അഭാഷത രാജൻ നിർഗമ്യതാം ശീഘ്രം പശ്യേദം ഭയമാഗതം. പ്രതിക്രിയാനയസ്യേഹ കുതശ്ചിൽ കരിഹിജിത് പ്രഭോ സയേവ ഭഗവാൻ കാല സർവേഷാം ന സമാഗമ. യേന ചൈവാഭിപന്നോയം പ്രാണൈ പ്രിയതമൈരപി ജനസദ്യോ വിയുജ്യേത കിമുദാന്യൈർധനാദിഭി. പിതൃഭ്രാതൃസുഹൃത്പുത്ര ഹതാസ്തേ വിഗതം വയ ആത്മാ ച ജരയാഗ്രസ്ത പരഗേഹമുപാസസേ. അഹോ മഹീയസീ ജന്തോഃ ജീവിതാശായയാ ഭവാൻ ഭീമാപവർജിതം പിണ്ഡം ആദത്തേ ഗൃഹപാലവൽ. അഗ്നിർനിസൃഷ്ടോ ദത്തശ്ച ഗരോദാരാശ്ച ദൂഷിതാഃ ഹൃദം ക്ഷേത്രം ധനം യേഷാം തദ്ദത്തൈരസുഭിഃ കിയൽ തസ്യാപി തവ ദേഹോയം കൃപണസ്യ ജിജീവിഷോഃ പരൈത്യനിച്ഛതോ ജീർണോ ജരയാ വാസസീവ. ഗതസ്വാർത്ഥമിമം ദേഹം വിരക്തോ മുക്തബന്ധന അവിജ്ഞാതഗതിർജഹ്യാൽ സവൈധീര ഉദാഹൃത. യസ്വകൽപരതോ വേഹ ജാതനിർവേദ ആത്മവാൻ ഹൃദി കൃത്വാ ഹരിം ഗേഹാൽ പ്രവ്രജേൽ സ നരോത്തമ. അധോദീചീം ദിശം യാതു സ്വൈരജ്ഞാതഗതിർഭവാൻ ഇതോർവാക്പ്രായശക്കാല പുംസാം ഗുണവികർഷണ. ഏവം രാജാ വിദുരേണാനുജേന പ്രജ്ഞാചക്ഷുർബോധിത ആജമീഢ ഛിത്വാ സ്വേഷു സ്നേഹപാശാൻ ദൃഢിംനോ നിശ്ചക്രാമ ഭ്രാതൃസന്ദർശിതാധ്വാ. പതിം പ്രയാന്തം സുബലസ്യ പുത്രീ പതിവ്രതാ ചാനുജഗാമ സാധ്വീ ഹിമാലയം ന്യസ്തദണ്ഡപ്രഹർഷം മനസ്വിനാമിവ സൽസംപ്രഹാര. അജാതശത്രുകൃതമൈത്രോ ഹുദാഗ്നിർവിപ്രൻ നത്വാ തിലകോ ഭൂമിരുക്മൈഃ ഗൃഹം പ്രവിഷ്ടോ ഗുരുവന്ദനായ ന ചാപശ്യൽ പിതരൗ സൗബലീം ച. തത്ര സഞ്ജയമാസീനം പപ്രച്ഛോദ്വിഗ്നമാനസ ഗാവൽഗണേ ക്വ നസ്താതോ വൃദ്ധോ ഹീനശ്ച നേത്രയോഃ. അംബാജഹതപുത്രാർത്ത പിതൃവ്യക്വഗതഃ സുഹൃൽ അപി മയ്യകൃതപ്രജ്ഞേഹതബന്ധുഃ സഭാര്യയാ.
ആശംസമാനശമലം ഗംഗായാം ദുഃഖിതോപതൽ. പിതര്യുപരതേ പാണ്ഡൗ സർവന്ന സുഹൃദശിശൂൻ അരക്ഷതാം വ്യസനത പിതൃവ്യൗ ക്വ ഗതാവിത. സൂത ഉവാച കൃപയാ സ്നേഹവൈക്ലവ്യാൽ സുതോ വിരഹകർഷിത ആത്മേശ്വരമജക്ഷാണോ ന പ്രത്യാഹാതി പീഡിത. വിമൃജ്യാശ്രൂണി പാണിഭ്യാം വിഷ്ടഭ്യാത്മാനമാത്മനാ വിമൃജ്യാശ്രൂണി പാണിഭ്യാം വിഷ്ടഭ്യാത്മാനമാത്മനാ അജാതശത്രും പ്രത്യൂചേ പ്രഭോ പാദാവനുസ്മരൻ. സഞ്ജയ ഉവാച നാഹം വേദ വ്യവസിതം പിത്രോർവ കുലനന്ദന ഗാന്ധാര്യാ വാ മഹാബാഹോ മുഷിതോസ്മി മഹാത്മഭി. അഥാ ജഗാമ ഭഗവാൻ നാരദഃ സഹ തുംബുരു പ്രത്യുത്ഥായാഭിവാദ്യാഃ സാനുജോഭ്യർച്ചയന്നിവ. യുധിഷ്ഠിര ഉവാച നാഹം വേദഗതിം പിത്രോർഭഗവൻ ക്വ ഗതാവിത അംബാ വാ ഹതപുത്രാർത്ത ക്വ ഗതാ ച തപസ്വിനി. കർണധാര ഇവാപാരേ ഭഗവാൻ പാരദർശക അഥാബഭാഷേ ഭഗവാൻ നാരദോ മുനിസത്തമഃ. മാ കഞ്ചന ശുചോ രാജൻ യതീശ്വരവശം ജഗൽ മാ കഞ്ചന ശുചോ രാജൻ യതീശ്വരവശം ജഗൽ ലോകാസപാലായസ്യേമേ വഹന്തി ബലിമീശിതു.
ലോകാസപാലായസ്യേ മേ വഹന്തി ബലിമീശിതു. സസംയുനക്തി ഭൂതാനി സയേവ വിയുനക്തി ച. യഥാ ഗാവോ നസി പ്രോദാഃ തന്ദ്യാം ബദ്ധാസ്വദാമഭി വാക്തന്ദ്യാം നാമഭിർ ബദ്ധാ വഹന്തി ബലിമീശിതു. യഥാ ക്രീഡോപസ്കരാണാം സംയോഗവിഗമാവിഹ ഇച്ഛയാ ക്രീഡിതു സ്യാദാം തഥൈവേശേച്ഛയാ നൃണാം. യന്മന്യസേ ധ്രുവം ലോകം അധ്രുവം വാ നചോഭയം സർവഥാ നഹി ശോച്യാസ്തേ സ്നേഹാദന്യത്ര മോഹജാൽ. തസ്മൽ ജഹ്യംഗ വൈക്ലവ്യം അജ്ഞാനകൃതമാത്മന കഥം ത്വനാഥ കൃപണ വർത്തേരംസ്തേ ച മാം വിനാ. കാലകർമ്മഗുണാധീനോ ദേഹോയം പാഞ്ചഭൗതിക കഥമന്യാംസ്തു ഗോപായേൽ സർപ്പഗ്രസ്തോ യഥാപരം. അഹസ്താനി സഹസ്താനാം അപദാനി ചതുഷ്പദാം ഫൽഗൂനി തത്ര മഹതാം ജീവോ ജീവസ്യ ജീവനം. തദിദം ഭഗവാൻ രാജൻ ഏക ആത്മാത്മനാം സ്വദൃക് അന്തരോനന്തരോ ഭാതി പശ്യതം മായയോരുധാ. സോയമദ്യ മഹാരാജ ഭഗവാൻ ഭൂതഭാവന കാലരൂപോവതീർണോസ്യാം അഭാവായ സുരദ്വിഷാം. നിഷ്പാദിതം ദേവകൃത്യം അവശേഷം പ്രതീക്ഷതേ താവൽ യൂയമവേക്ഷധ്വം ഭവേൽ യാവതിഹേശ്വര. ധൃതരാഷ്ട്ര സഹഭ്രാത്ര ഗാന്ധാര്യാ ച സ്വഭാര്യയാ ദക്ഷിണേന ഹിമവത ഋഷീണാമാശ്രമം ഗത.
സ്രോതോഭിഃ സപ്തഭിർയാ വൈ സ്വർധുനീ സപ്തധാ വ്യധാൽ സപ്താനാം പ്രീതയേ നാനാ സപ്തസ്രോത പ്രചക്ഷതേ. സ്നാത്വാനുസവനം തസ്മിൻ ഹുത്വാ ചാഗ്നീൻ യഥാവിധി അഭക്ഷ ഉപശാന്താത്മാ സ ആസ്തേ വിഗതൈഷണ. ജിതാസനോ ജിതശ്വാസ പ്രത്യാഹൃതഷഡിന്ദ്രിയ ഹരിഭാവനയാ ധ്വസ്ത രജസത്വതമോമല. വിജ്ഞാനാത്മനി സംയോജ്യ ക്ഷേത്രജ്ഞേ പ്രവിലാപ്യതം ബ്രഹ്മണ്യാത്മാനമാധാരേ ഘടാംബരമിവാംബരേ. ധ്വസ്തമായാ ഗുണോദർക്കോ നിരുദ്ധകരണാശയ നിവർത്തിതാഖിലാഹാര ആസ്തേ സ്ഥാണുരിവാചല. തസ്യാന്തരായോ മൈവാഭൂഃ സംന്യസ്താഖിലകർമ്മണ സവാ അദ്യതനാദ്രാജൻ പരദ പഞ്ചമേഹനി കളേബരം ഹാസ്യതി സ്വം തച്ഛ ഭസ്മീഭവിഷ്യതി. ദഹ്യമാനേഗ്നിഭിർദേഹേ പത്യുഃ പത്നീ സഹോടജേ ബഹിസ്ഥിതാപതിം സാധ്വീ തമഗ്നിമനുവേക്ഷ്യതി. വിദുരസ്തു തദാശ്ചര്യം നിശാമ്യ ഗുരുനന്ദന ഹർഷശോകയുതസ്തസ്മൽ ഹന്താ തീർത്ഥനിഷേവക. ഇത്യുക്ത്വാധാരുഹൽ സ്വർഗം നാരദ സഹ തുംബുരു യുധിഷ്ഠിരോ വചസ്തസ്യ ഹൃദി കൃത്വാ ജഹാൽ ശുചഃ. ശ്രീകൃഷ്ണായ നമോ നമഃ. ഹരി ഓം തത്സലിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ നൈമിഷീയോപാഖ്യാനേ ത്രയോദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.